ഹലോ, എല്ലാവർക്കും സുഖം വിചാരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എൻ്റെ വീട്ടിലത്തെ ഓർക്കിഡാണിത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പൂവാണല്ലേ ഓർക്കിഡ്. വിരിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഒത്തിരി ദിവസം വാടാണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ വളർത്താൻ പറ്റിയ ഒരു നല്ലൊരു പൂവാണ്. പൂക്കളുണ്ടായിക്കഴിഞ്ഞാൽ ഒരുപാട് ദിവസം നിൽക്കുന്നത് തന്നെയാണ് ഏറ്റവും നമ്മുടെ സന്തോഷം എന്ന് വെച്ചാൽ പെട്ടെന്ന് വാടി പോകുമ്പോൾ ഒരു വിഷമമാണ്. ഇപ്പോൾ റോസൊക്കെ ആണെങ്കിലും മൂന്നോ നാലോ ദിവസം ആകുമ്പോൾ അത് കൊഴിഞ്ഞു പോകുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. പക്ഷേ ഓർക്കിഡ് എന്ന് പറഞ്ഞാൽ അത് മാസങ്ങളോളം കിടക്കാറുണ്ട്. പിന്നെ നമ്മളെപ്പോഴും നനയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുക, പൂവിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, അതിൻ്റെ ചുവട്ടിൽ മാത്രമേ ഒഴിച്ച് കൊടുക്കാവുള്ളൂ. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്ക് പൂക്കൾ കുറേ ദിവസം നിൽക്കും. പിന്നെ നല്ല ഡയറക്റ്റ് വെയിലത്ത് വെക്കാണ്ട് ഷെയ്ഡിലിടുക. അപ്പോൾ നമുക്ക് മഴയൊക്കെ ആണെങ്കിലും പെട്ടെന്ന് കൊള്ളൂല. പിന്നെ ഈ ഓർക്കിഡിന് ഡയറക്റ്റ് വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലയൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ഒരു മഞ്ഞ കളർ വന്നിങ്ങനെ വാടി പോകുന്നുണ്ട്. അപ്പോൾ ഡയറക്റ്റ് വെയിൽ വേണ്ട ഈ ഓർക്കിഡിന്, ചെറിയൊരു വെയിൽ മാത്രം മതി. നല്ല പോലെ പൂക്കുന്ന നല്ലൊരിനം ഓർക്കിഡാണ് കേട്ടോ എൻ്റെ ഇത്. അപ്പോൾ ഡെൻഡ്രോബിയത്തിൽ തന്നെ ഒത്തിരി വെറൈറ്റി ഉണ്ടല്ലോ. അപ്പോൾ ഇതൊരു നല്ലൊരു വെറൈറ്റിയാണ്, നല്ലൊരു തായ് യെല്ലോയാണിത്. അതിലൊരു ഓറഞ്ച് നടുക്ക് വന്നേക്കുന്നതുകൊണ്ട് നല്ല ഭംഗിയാണ് ഈ പൂക്കൾ കാണാൻ. നേരിട്ട് നല്ല രസമുള്ളൊരു കളറാണ്, നല്ല അട്രാക്ഷനുള്ളൊരു മഞ്ഞ കളറാണിത്. മഞ്ഞ കളർ പൊതുവെ എല്ലാവർക്കും അറിയാമല്ലോ, നല്ല ഭംഗിയാണ്. ഏത് പൂവിലായാലും റോസിലായാലും അത് നമ്മുടെ ഡാലിയായാലും എന്തിലാണെങ്കിലും മഞ്ഞ കളർ നല്ല ഭംഗിയാണ് ചെടിയിൽ നിൽക്കുന്ന കാണാനായിട്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. നമ്മൾ ഇതിൽ നിന്ന് ഒത്തിരി കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്, നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒത്തിരി ആൾക്കാരെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ഇത് കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. വേര് വന്നതിൻ്റെ തൊട്ട് താഴത്ത് വെച്ച് നമ്മൾ കട്ട് ചെയ്ത് ഒരു തേങ്ങയുടെ നമ്മുടെ മടലില്ലേ അതിൽ പൊതിഞ്ഞ് വെച്ചാലും നമുക്കതിൽ തൈ പിടിപ്പിച്ചെടുക്കാനായിട്ട് പെട്ടെന്ന് സാധിക്കും. പിന്നെ ഇത് ഞാൻ കൊടുക്കണ വളം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ NPK spray ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ DAP എന്ന് പറഞ്ഞ വളം ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ടാപ്പ് എന്ന് പറഞ്ഞൊരു വളവും നമ്മളിതിൽ ചെറുതായിട്ടൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ NPK ആണ് എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ലൊരു വളം. നമ്മൾ സ്പ്രേ ചെയ്ത് ഫുള്ള് നമുക്ക് കൊടുക്കാം. അതുപോലെ ഇലയിലും അടിക്കാം, റൂട്ടിലും അടിക്കാം. നമുക്കത് ഒരു സ്പൂൺ 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലപോലെ ഫ്ലവർ ഉണ്ടാവും. ഓർക്കിഡിന് നല്ല വളമാണ്. എപ്പോഴും ഇതിൽ ധാരാളം പൂക്കളുണ്ടാവാനായിട്ട് സാധിക്കുന്നൊരു നല്ലൊരു വളമുണ്ട് നമ്മുടെ NPK. അതുപോലെ നമ്മളിതിനധികം വെള്ളം കൊടുക്കുമ്പോൾ വെള്ളം പോകുന്ന ഒരു നല്ല ഹോളുള്ള ഒരു ചട്ടിയിൽ ശരിക്കും ഓർക്കിഡ് എപ്പോഴും നടാവുള്ളൂ. ഇപ്പം ഞാൻ വെച്ച ചട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ നമ്മുടെ മണ്ണിൻ്റെ ചട്ടിയായിരുന്നു. അത് ഹാങ് ചെയ്തിട്ടൊരു പൊട്ടിപ്പോയി. അപ്പോൾ തൽക്കാലത്തേക്കൊന്ന് ഇറക്കി വെച്ചെന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇറക്കി വെച്ചപ്പോൾ എടുത്തൊരു വീഡിയോ ആയിട്ടിത്. അപ്പോൾ വെക്കുമ്പോൾ എപ്പോഴും നല്ല ഓർക്കിഡിൻ്റെ പോട്ടാണ് എപ്പോഴും നല്ലത്. പക്ഷേ ഓടിൻ്റെ ആകുമ്പോഴത്തേക്കും നിറയെ വേര് പെട്ടെന്ന് വന്നിട്ടുണ്ട്. കുറച്ചുകൂടി എനിക്ക് തോന്നുന്നത് നല്ലത് ഓടാന്ന് തോന്നുന്നുണ്ട്. ഓ സോറി, ഓടല്ല, മണ്ണിൻ്റെ ചട്ടി എന്നാണ് പറയുന്നത്, മാറിപ്പോയി. അപ്പോൾ നോക്കിയേ, നിറയെ ഇതിൽ ഒത്തിരി പൂക്കളുണ്ടായിരുന്നു കേട്ടോ. എല്ലാ നമ്മുടെ കമ്പുകളിലും പൂക്കളായിരുന്നു, കൊല കുത്തി പൂവായിരുന്നു. നല്ല ഭംഗി കാണാൻ, നല്ല രസമുള്ളൊരു മഞ്ഞ കളറാണ്. അപ്പോൾ ഓർക്കിഡൊക്കെ ഉണ്ടെങ്കിൽ നല്ലപോലെ വളം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒത്തിരി പൂക്കളുണ്ടാവും.